ഏതു ഭാഷ വേണമെങ്കിലും സംസാരിച്ചോളൂ, ഇവിടെ പിടികിട്ടും. മറ്റു ഭാഷകളിലുള്ള വോയിസ് നോട്ടുകളും എളുപ്പം മനസ്സിലാക്കാൻ പുതിയ ഫീച്ചറുമായി വാട്സാപ്പ്. ലോകമെമ്പാടുമുള്ള ഏറ്റവും ജനപ്രിയ സന്ദേശമയക്കൽ ആപ്ലിക്കേഷനുകളിൽ ഒന്നാണ് വാട്സാപ്പ്. 2 ബില്യൺ ഉപഭോക്താക്കൾ വാട്സാപ്പിലുണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിൽ വാട്സാപ്പ് നിരോധിച്ചിരിക്കുന്നു. നിരവധി ഫീച്ചറുകളാണ് ഉപഭോക്താക്കൾക്കായി കമ്പനി ഇപ്പോൾ ഒരുക്കാറുള്ളത്. ഇത്തവണ വാട്സപ്പ് വെറൈറ്റി ഫീച്ചറാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റു ഭാഷകളിലുള്ള വോയിസ് നോട്ടുകളും ഇനി എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് പുതിയ ഫീച്ചർ. എന്നാൽ അതിനായി വാട്സാപ്പിൽ കിട്ടുന്ന വോയിസ് നോട്ടുകൾ പകർത്തുന്നതിന് 150 MB data കൂടുതൽ ആവശ്യം വരും. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംരക്ഷണം ഉറപ്പാക്കി നൂതന സ്പീച്ച് സാങ്കേതികവിദ്യയെ അടിസ്ഥാനമാക്കിയാണ് പുതിയ ഫീച്ചർ. നിലവിൽ ഐഫോണിൽ മാത്രമാണ് ഈ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളിലും താമസിയാതെ തന്നെ ഈ ഫീച്ചർ അവതരിപ്പിച്ചേക്കുമെന്നാണ് വിവരം. തേർഡ് പാർട്ടി ആപ്പുകളുടെ സഹായമില്ലാതെ മറ്റു ഭാഷകളിലുള്ള വോയിസ് വായിക്കാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി പുതിയ സെക്ഷൻ വാട്സാപ്പിൽ വരും. ശബ്ദ സന്ദേശം പകർത്തി വായിക്കുന്നതിന് നിശ്ചിത ഭാഷകളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ കഴിയും. English, Spanish, Portuguese, Russian, Hindi എന്നീ ഭാഷകളായിരിക്കും തുടക്കത്തിൽ ട്രാൻസ്ലേഷൻ ചെയ്യാൻ കഴിയുക. ഭാഷ തിരഞ്ഞെടുത്ത ശേഷം ട്രാൻസ്ക്രിപ്ഷൻ സാധ്യമാകുന്ന തരത്തിലാണ് സംവിധാനം വരിക. ഭാവിയിൽ കൂടുതൽ ഭാഷകൾ ഈ സംവിധാനത്തിന്റെ കീഴിൽ വന്നേക്കും എന്നാണ് റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുകയും ചെയ്യുക.